എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളിതൊരു ഉപദേശമായിട്ടൊന്നും അറിയരുത്. ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഒരു അപകടം എന്താണെന്നറിയാതെ എൻ്റെ മക്കൾ ദയവ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങളിൽ പെടരുത്, അത്രമാത്രം ഉദ്ദേശിക്കുന്നുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് സ്റ്റേഷനിൽ വരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ സ്റ്റേഷനിൽ വരുന്ന പരാതികളിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് വരുന്നൊരു പരാതിയാണ് പെൺകുട്ടികളുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോസ് അയച്ചു കൊടുത്തിട്ടുള്ള അതിനെ സംബന്ധിച്ചുള്ള ഇഷ്യൂസ്. അപ്പോൾ എൻ്റെ മക്കളടുത്ത് പറയാനുള്ളത്, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഇന്ന് ഇത്രയും സന്തോഷമായി നിങ്ങൾ ജീവിക്കുമ്പോൾ ഇതുപോലൊരു അപകടത്തിൽ നിങ്ങൾ പോയി പെടുമ്പോൾ അതെന്തുകൊണ്ടാണ് എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ പരാതിയായിട്ട് വരുന്ന കുട്ടികളോട് നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, എന്തിനാണ് നിങ്ങൾ ഈ നേക്കഡായിട്ടുള്ള ഫോട്ടോസ്, തുണിയില്ലാത്ത ഫോട്ടോസ് എന്തിനാണ് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്ന കാരണങ്ങൾ നിങ്ങളറിയണം. പ്രണയമുണ്ടായിരുന്നു, കാമുകൻ ഫോട്ടോസ് ചോദിച്ചു, അവരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കാമുകൻ പറയുന്ന കാര്യം, നിനക്കെന്നെ വിശ്വാസമില്ല എന്നാണ് ആദ്യത്തെ ചോദ്യം ചോദിക്കുന്നത്. ഈ വിശ്വാസത്തിനെ പറ്റി പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, നമ്മുടെ കയ്യിലുള്ളൊരു മൊബൈൽ ഫോൺ ഒന്ന് താഴെ വീണ് ആ ഫോണൊന്ന് മറ്റുള്ളൊരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീരാവുന്നതല്ലോ ഈ പറയുന്ന വിശ്വാസം. അതേപോലെ ഇതിൽ എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. നമ്മുടെ മൊബൈൽ ഫോൺ എടുക്കുന്ന ഒരു ഫോട്ടോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം എത്ര വർഷം കഴിഞ്ഞാലും നമുക്ക് ആ ഫോട്ടോ റിക്കവർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളൊരാൾക്കൊരു ഫോട്ടോ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അല്ലെ, അവരത് ഡിലീറ്റ് ചെയ്താൽ പോലും ആ ഫോട്ടോ ഒരിക്കലും സേഫ് അല്ല. അല്ലെ, ആ മൊബൈൽ ഫോൺ ഒരു കടയിൽ റിപ്പയർ ചെയ്താൽ കൊടുത്താൽ പോലും നമുക്കത് തിരിച്ചെടുക്കാൻ സാധിക്കും. മൂന്നാമത്തെ കേസ് നിങ്ങൾ മനസ്സിലാക്കുക, 10-25 വർഷം ഒരുമിച്ച് ജീവിച്ച ആൾക്കാർ വരെ ഇന്ന് ഡിവോഴ്സ് ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഒരു നിസാര കാലത്തെ ഒരു പരിചയത്തിൻ്റെ പേരിൽ നമ്മുടെ നേക്കഡായിട്ടുള്ള ഫോട്ടോ നിങ്ങളൊരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ എത്രത്തോളം സുരക്ഷിതരാണെന്ന് നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കുക. രണ്ടാമത്തെ കേസിൽ അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറേ കാലം നോ പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ല എന്ന് പറഞ്ഞു, അയച്ചു കൊടുക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഇവർ അവരോട് മിണ്ടുന്നില്ല. അങ്ങനെ 5, 6, 10 ദിവസം മിണ്ടാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങൾ അയച്ചു പോയി അല്ലേ. നിങ്ങൾ ജീവിതത്തിൽ മനസ്സിലാക്കുക, നമുക്ക് ജീവിതത്തിൽ ഏറ്റവും പറയാൻ ബുദ്ധിമുട്ടുള്ള ഒരു വാക്കാണ് നോ അല്ലേ. ആ നോ പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അല്ലേ, നിങ്ങളുടെ അച്ഛനമ്മമാർ നിങ്ങളെ പൊന്നു പോലെ നോക്കി വളർത്തി ഉണ്ടാക്കിയിട്ട് ഏതോ ഒരുത്തനെ ഏതോ ഒരു സമയത്ത് വന്നിട്ട് നിങ്ങളുടെ അടുത്ത് അല്ലേ, നിങ്ങളുടെ ഏറ്റവും പ്രൈവസി ആയിട്ടുള്ള സമയം ഒരാൾ പോലും നിങ്ങളുടെ അടുത്തില്ല, അതിന് മാത്രം സ്വാതന്ത്ര്യം നിങ്ങൾക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പൊന്നു മക്കളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഈ സ്വാതന്ത്ര്യം അല്ലേ, അതൊരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വയം നശിച്ചു പോകാനുള്ളൊരു വഴിയായിട്ട് നിങ്ങൾ കാണരുത്. നോ പറയേണ്ടടുത്ത് ശക്തമായിട്ടുള്ള നോകൾ പറയാം. അതിൻ്റെ പേരിൽ എത്ര വലിയ ബന്ധങ്ങളല്ല എന്ത് പോയാൽ തന്നെയും പാടില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്കത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ എത്ര വലിയ പ്രലോഭനങ്ങൾ വന്നാലും നമ്മളവിടെ തളർന്നു പോകാൻ പാടില്ല കേട്ടോ. നമുക്കൊരു ജീവിതമുള്ളൂ, സന്തോഷമായിട്ട് ജീവിക്കണം. നമ്മുടെ അച്ഛനമ്മമാരൊക്കെ നമുക്ക് കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തിണ്ടാക്കുന്നത് അല്ലേ, ഇതുപോലുള്ള ഓരോ അപകടങ്ങൾ ചെന്നിട്ട് എൻ്റെ മക്കൾ ചാടാനല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക അല്ലേ, നിങ്ങളുടെ സുരക്ഷിതത്വം നിങ്ങളുടെ കൈകളിലാണ്. ഈ പരാതികളിൽ വരുന്ന എല്ലാ കുട്ടികളും പറയുന്നത് അവരും വിശ്വസ്തനായിട്ടുള്ള ആളുകൾക്ക് അയച്ചു കൊടുത്തുള്ള ഫോട്ടോസാണ്. ഓക്കെ.